ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല ഒരു ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ്. പണ്ട് നമ്മുടെ അമ്മമാരൊക്കെ ഒരുപാട് ഉണ്ടാക്കി തന്നെ നമ്മൾ കഴിച്ചിട്ടുണ്ടാവും, കഴിക്കാത്തവരും ഉണ്ടാവും. നല്ല രുചിയുള്ള വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ള പപ്പട ചമ്മന്തിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത്. വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്.
ഇതിനു വേണ്ടിയുള്ള മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ ദാ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം തന്നെ പപ്പടം ഒന്ന് വറുത്തിട്ടെടുക്കാം. അപ്പോൾ ഞാൻ നാല് പപ്പടം എടുക്കുന്നുണ്ട്. അത് നമുക്ക് നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാം. നല്ല നാടൻ വെളിച്ചെണ്ണയിലിട്ടിട്ടാണ് നമ്മൾ വറുത്ത് കോരിയെടുക്കുന്നത്, അതാണ് ടേസ്റ്റ്. ഇതാ നാലെണ്ണം ഞാൻ വറുത്തെടുത്ത് വെച്ചു. ഇനി നമുക്ക് ഇതേ എണ്ണയിലേക്ക് തന്നെ വറ്റൽമുളക് ഇട്ടൊന്ന് വറുത്തെടുക്കാം. ഞാനൊരു ഏഴെട്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് മൂപ്പിച്ചിട്ടെടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. ഇതാ നന്നായിട്ടൊന്ന് മൂത്ത് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നൊന്ന് കോരി എടുത്ത് വയ്ക്കാം. എന്നിട്ട് ഇതേ എണ്ണയിലേക്ക് തന്നെ കുറച്ച് ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഞാനൊരു എട്ട് പത്ത് ചെറിയുള്ളി അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളിയുടെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് മൊരിഞ്ഞ് വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ട് കുക്ക് ചെയ്തെടുക്കാം. അതിനോടൊപ്പം തന്നെ ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളൻപുളിയും കൂടി ഞാൻ ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് എല്ലാം കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ദാ ചെറിയുള്ളി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതും കോരി മാറ്റിയ ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് ഇതുപോലെ ഫ്രൈ ചെയ്ത് കോരി മാറ്റി വയ്ക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. ഈ എണ്ണ നമ്മൾ ലാസ്റ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കട്ടെ. ഈ ഒരു ulli മുളകും എല്ലാം കൂടി നമുക്കിനി ഒന്ന് മിക്സിയുടെ ചെറിയ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ കപ്പ് മതി, ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം മതിയാവും. തേങ്ങ ചെരുവിയത് കൂടി ചേർത്ത് കൊടുക്കാം. ഇതുപോലെ അല്പം തേങ്ങയും കൂടി ചേർത്ത് അരച്ചെടുക്കുമ്പോഴാണ് നല്ല ഒരു ടേസ്റ്റ് നമ്മളുടെ ഈ ചമ്മന്തിക്ക് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ വറുത്ത് വെച്ചിരുന്ന പപ്പടത്തിൽ നിന്ന് ഒരു രണ്ടെണ്ണം ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കാം. എന്നിട്ടിതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ചമ്മന്തിയുടെ ആ ഒരു കറക്റ്റ് പാകത്തിന് ചെറിയൊരു തരിതരിപ്പോടുകൂടി ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരല്പം തേങ്ങയും പപ്പടവും കൂടി ചേർത്ത് ഈ ഒരു മുളകിനോടൊപ്പം അരച്ചെടുക്കുമ്പോൾ കുറച്ചുകൂടി ഒന്ന് ടേസ്റ്റ് കൂടും. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിരുന്ന രണ്ട് പപ്പടം ഉണ്ടല്ലോ, അതും കൂടി അങ്ങ് നമുക്ക് കൈ വെച്ചിട്ട് പതുക്കെ ഒന്ന് പൊടിച്ചിട്ടിട്ട് കൊടുക്കാം. ലാസ്റ്റ് ഇതുപോലെ പപ്പടം കൈ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പൊടിച്ചും കൂടി ഇട്ട് കൊടുത്താൽ നമ്മൾ ചമ്മന്തി കഴിക്കുന്ന ടൈമിൽ ഇടയ്ക്കൊരല്പം പപ്പടത്തിൻ്റെ തരിയൊക്കെ കടിക്കാൻ കിട്ടിയാൽ അതും ഒരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മളിതിലേക്ക് ഇതുവരെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. പപ്പടത്തിന് ഓൾറെഡി ഉപ്പുള്ളതുകൊണ്ട് നമ്മൾ ലാസ്റ്റ് നോക്കിയിട്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഉപ്പ് കൂടി പോവും. അപ്പോൾ അതുകൊണ്ട് ഒരല്പം ഉപ്പ് കൂടി ഞാൻ എന്താ ചേർത്ത് കൊടുക്കുവാണ്.
ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ഒന്നുകൂടി കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് എണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ഉള്ളിയും മുളകൊക്കെ വറുത്ത വെളിച്ചെണ്ണയുണ്ടല്ലോ, അത് ഇതുപോലെ നമുക്ക് ആവശ്യാനുസരണം ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു എണ്ണയും ഇതുപോലെ ഇതിനോടൊപ്പം ചേരുമ്പോൾ നമ്മൾ ചോറിന് കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിലേക്ക് മറ്റൊന്നും ചേർക്കാനില്ല. പപ്പടം കൊണ്ടുള്ള നല്ല ഉഗ്രൻ ടേസ്റ്റുള്ള ഒരു ചമ്മന്തി ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ചൂട് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ ഒപ്പവും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ള ഒരു ചമ്മന്തിയാണ്. പലരും ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടാവാം. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നമ്മളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.